ായിട്ട് നടന്നു അങ്ങനെ ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു പക്ഷെ അതിനൊന്നും എനിക്ക് ഈ കേറി കഴിഞ്ഞ പിന്നെ നമുക്ക് ഇത് എന്താണ് നടക്കുന്ന ഓർമ്മ ഇല്ല ആ ഭയങ്കര സന്തോഷമുള്ള മൊമെന്റിലാണ് എന്നല്ല പറയൂ പ്ലീസ് മെസ്സേജ് വരുന്ന പ്രവാഹം നിലച്ചിട്ടില്ലായിരുന്നു നല്ല ചിത്താലായിരുന്നു ഞാൻ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തു നെഗറ്റിവിറ്റി താങ്ങാൻ പറ്റാത്തത് അത്യാവശ്യത്തിന് കിട്ടിയായിരുന്നു ആ അതാ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും എക്സ്പോ എക്സ്പോസ് എന്ന് പറയാൻ പറ്റത്തില്ല അതിനെ പിന്നെ കോസ്റ്റ്യൂംസ് ഫിറ്റ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കാരണം അമ്മ ഷോ കഴിഞ്ഞ് നേരെ ഞാൻ പോവുമായിരുന്നു ട്വൻറ്റിത്തിന് നമ്മുടെ അങ്കമാലിയിൽ വെച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ നിന്ന് നേരെ അവിടുന്ന് ഒമ്പതരക്കിറങ്ങി നേരെ പാലക്കാട് പോയി വെളുപ്പിന് ഷൂട്ട് ചെയ്താൽ അപ്പോൾ ഫിറ്റിങ് നോക്കാൻ പറഞ്ഞത് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പം പിന്നെ ഞാൻ അങ്ങനത്തെ ഡ്രസ്സിൽ കംഫേർട്ടല്ല അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു അപ്പോൾ കൊക്കിൽ ഒതുങ്ങുന്നില്ല കൊച്ചുള്ളൂ ആഗ്രഹം കൊണ്ട് ഇട്ടതാണ് പക്ഷേ അത് വയ്യ ലൈഫിൽ പുള്ളിയാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചു ഫോട്ടോ ഇടണോ ഇടണോന്ന് ചോദിച്ചു അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ഇത് നല്ല രസമാണ് ഫോട്ടോന്നും പറഞ്ഞ് പിന്നെ ഫാമിലിയിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അങ്ങനെ പോസ്റ്റ് ചെയ്തു അത് മാത്രം എനിക്ക് ഓർമ്മ ഞാൻ ആക്ച്വലി ഐഷും അബിയും വന്നത് ഞാൻ ഹൽദിക്ക് ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല കാരണം വെച്ചുകഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ഫംഗ്ഷൻസ് ഉണ്ട് അപ്പൊ എല്ലാവർക്കും എല്ലാരും ഡേറ്റ് ഉണ്ടാവില്ല അവര് ആയിട്ട് വന്നതാണ് കല്യാണത്തിന് എല്ലാരും താങ്ക് യു താങ്ക് യു എല്ലാരും പ്രാർത്ഥിക്കണം അടിപൊളി ആവാൻ വേണ്ടിട്ട് എപ്പോഴും എല്ലാരും ഒന്നിച്ചുണ്ടായിട്ടുണ്ട് പ്രാർത്ഥിക്കണെട്ടോ താങ്ക് യു കഴിച്ചിട്ട് പോണം കേട്ടോ വിടില്ലല്ലോ അതും ഇപ്പോഴും കളിയില്ലല്ലോ അത് നമ്മുടെ കരിയർ അല്ലേ അത് ഇപ്പം കളിയില്ല പുള്ളി ഡയറക്ടറാണ് അപ്പം ഓൾറെഡി നമ്മളെ ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ് പിന്നെ എന്നെ കാണുമ്പോഴേ ഞാൻ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ ആർട്ടിസ്റ്റ് ആണ് അപ്പൊ ആ ലൈഫുമായിട്ട് അറിയുന്ന ആളാണ് എനിപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടം കനകരാജ്യമാണ് ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ഇങ്ങനെ ഷൂട്ട് തുടങ്ങിയിട്ടില്ല സംസാരിച്ചു വെച്ചിട്ടുണ്ട് അതൊക്കെ നടക്കട്ടെ എന്നാണ് ആഗ്രഹം പുതിയ ഒരു പ്രൊജക്ട് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് കഥ പറഞ്ഞു നിൽക്കുകയാണ് എല്ലാം ശരിയാവു വരികയാണെങ്കിൽ അതിന്റെ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാവും എനിക്ക് തോന്നലായിട്ടോ ജീവിതത്തില് വായിക അതെ നായിക ഒരു ക്യാരക്ടർ നമുക്ക് കൊത്തു വരണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പിന്നെ കൊത്തിനോടിച്ച് കഴിഞ്ഞാൽ പറ്റില്ല ഇനി ഭാര്യ ആയല്ലോ അതിനേക്കാളും മുന്നേ ആണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണം പറഞ്ഞ് ചോദിക്കായിരുന്നു എനിക്ക് ആക്ച്വലി കോമഡി ഞാൻ ഇഷ്ടമാണ് പിന്നെ ഞാൻ ഞാൻ സ്റ്റാർ മാജിക്കില് വരുമ്പോ ഉള്ളൊരു കോമഡി ഇത് ഉണ്ടായിരുന്നു അതല്ല ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് വേണം ഒക്കെ പറയാൻ വേണ്ടിട്ട് അറിയാലോ അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ കോമഡി ഹോൾസെയിൻ എനിക്ക് ഇഷ്ടമാണ് എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ് കെട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടമാണ് ഇണ്ട് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് സബ്ജെക്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം നടക്കട്ടെ അപ്പൊ താങ്ക് യു ശരി